നമസ്കാരം. പാർട്ടി നേതാക്കളെ പരസ്പരം പഴിചാരുക, അവർക്കുമേൽ കരിവാരി തേക്കുക എന്ന ദൗത്യത്തിലാണ് ഇപ്പോൾ സഖാക്കന്മാർ പ്രധാനമായും ഉള്ളത്. കൂടെ നിന്ന് പരസ്പരം പഴിചാരി പരസ്പരം ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ സഖാക്കന്മാരെ കൊണ്ടെത്തിക്കുകയാണ്. അതിൽ പ്രധാന ഇരകളായി മാറുന്നതാകട്ടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ജി സുധാകരനുമെല്ലാമാണ് എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വരുന്ന വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരമാണ് മുഖ്യമന്ത്രിക്കെതിരെ സഖാക്കന്മാർ പ്രധാനമായും തിരിയാനുള്ള കാരണമായിരിക്കുന്നതെങ്കിൽ പാർട്ടിക്കുള്ളിലെ കളികൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞതാണ് ജി സുധാകരൻ ചെയ്ത തെറ്റ്. ഇതുകൊണ്ട് തന്നെ ജി സുധാകരനെതിരെ സഖാക്കന്മാർ ഓരോരുത്തർ ഓരോരുത്തരായി അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് കുറ്റങ്ങൾ ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട ജി സുധാകരൻ നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ് ഇതിനൊക്കെ ആധാരമായി മാറിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം വെളിപ്പെടുത്തലിന് പിന്നാലെ ഇപ്പോൾ മുതിർന്ന സി പി ഐ എം നേതാവായിട്ടുള്ള ജി സുധാകരനെ പൊളിറ്റിക്കൽ ക്രിമിനൽ എന്ന് വിളിച്ചുകൊണ്ടാണ് H Salam M L A രംഗത്തെത്തിയിരിക്കുന്നത്. ഇതെല്ലാം പാർട്ടിക്കുള്ളിൽ പോരുമുറുകുന്നു എന്നത് വ്യക്തമാക്കുന്ന ഒരു സാധനം തന്നെയാണ്. എന്തായാലും ജി സുധാകരന്റെ പൊളിറ്റിക്കൽ ക്രിമിനലിസം പരാമർശത്തിന് മറുപടിയുമായി എച്ച് സലാം രംഗത്തെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. എതിരാളികൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ പ്രതികരിക്കുന്നതും ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് അതിനെതിരെ പ്രവർത്തിക്കുന്നതും പൊളിറ്റിക്കൽ ക്രിമിനലിസമാണെന്നാണ് എച്ച് സലാം പറയുന്നത്. സുധാകരനെ പരിഗണിച്ചതുപോലെ ഗൗരിയമ്മയെ പോലും പരിഗണിച്ചിട്ടില്ല എന്നും എച്ച് സലാം പറഞ്ഞു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗം അച്ചടക്കം പാലിക്കുക എന്നത് ഞാനടക്കം എല്ലാവർക്കും ബാധകമായ കാര്യമാണ്. നമ്മൾ ഭാഗമാകുന്ന രാഷ്ട്രീയത്തിന് ദോഷകരമായി നിൽക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്താൽ ഞാനും പൊളിറ്റിക്കൽ ക്രിമിനൽ ആകും. അതാരും ചെയ്തുകൂടാ എന്നതാണ് എച്ച് സലാം എം എൽ എയുടെ പ്രതികരണം. ആലപ്പുഴയിൽ തിരിച്ചടി നേരിടുന്നത് ഇത് ആദ്യമായിട്ടല്ല. തിരിച്ചടി നേരിട്ടപ്പോഴെല്ലാം അതിനെ അതിജീവിക്കാൻ പാർട്ടിക്കായിട്ടുണ്ട്. ജി സുധാകരനെ അവഗണിച്ചു എന്ന സുധാകരന്റെ വാദ വാദങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് അദ്ദേഹം പറയുന്നു. പാർട്ടി അംഗത്തിന് നിരക്കാത്ത പ്രതികരണങ്ങളാണ് സുധാകരനിൽ നിന്നും ഉണ്ടാകുന്നതെന്നും പലപ്പോഴും അത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നതെന്നും ഏഴ് തവണ നിയമസഭയിലേക്ക് മത്സരിച്ച വ്യക്തിയാണെന്നും നാല് തവണ എം എൽ എ ആയിട്ടുണ്ടെന്നും ജില്ലാ കൗൺസിലിൽ പ്രസിഡന്റ്, നഗരസഭാംഗം, സിൻഡിക്കേറ്റ് അംഗം എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച വ്യക്തിയാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. ജി സുധാകരന്റെ മോദി പ്രശംസ അത്ഭുതകരമാണ് എന്നതാണ് എച്ച് സലാം പറയുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധാരണയിൽ കവിഞ്ഞ അറിവുള്ളയാളാണ് സുധാകരൻ. സംസാരിക്കുമ്പോൾ പിഴവ് പറ്റുന്ന ആളല്ല എന്നും എച്ച് സലാം പറയുന്നു. പൊളിറ്റിക്കൽ ക്രിമിനലുകൾ രാഷ്ട്രീയത്തിൽ കിടന്ന് പുളയുകയാണ് എന്നതാണ് ജി സുധാകരന്റെ വിമർശനം. അവർ തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ സംഘടനാ സംവിധാനവും രാഷ്ട്രീയവും മനസ്സിലാക്കി സംസാരിക്കുന്ന അവസാനത്തെയാളെ ഇല്ലാതാക്കിയാൽ പാർട്ടി ഇല്ലാതാകും. അതിനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്നും ജി സുധാകരൻ വിമർശിച്ചിരുന്നു. ഇതിനെല്ലാം എതിരെയാണ് ഇപ്പോൾ എച്ച് സലാം രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്കുള്ളിലാണ് പരസ്പര പോര് നടക്കുന്നത് എന്നും തങ്ങളുടെ തെറ്റ് തിരുത്തുക എന്നതിനേക്കാൾ തങ്ങളുടെ തെറ്റുകൾ പരസ്പരം പഴിചാർത്തി തീർക്കുക എന്നതാണ് സഖാക്കന്മാർ ചെയ്യുന്നതെന്ന കാര്യമെല്ലാം ഇത്തരം വിമർശനങ്ങളും ആരോപണങ്ങളും എല്ലാം ഉയരുന്ന സാഹചര്യത്തിൽ പറയേണ്ടിയിരിക്കുന്നു.